ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ശത്രുവാണ് മടി. അതായത് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസാണ് നമുക്ക് മടിയായിട്ട് നമ്മളിൽ കാണപ്പെടുന്നത്. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മൂന്നാല് ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ പൊതുവേ ഉള്ളൊരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും ഒരാളെ നമ്മളെന്തെങ്കിലും ഒരാളെ കുറ്റപ്പെടുത്തുക, നമ്മളൊരാളെ കുറ്റപ്പെടുത്തുക ചെയ്യുമ്പോൾ നമ്മൾ പറയലെന്താണ്, മറ്റുള്ള ആൾക്കാരുടെ മേത്ത് നമ്മളെന്ത് ചെയ്യും, പഴി ചാരും. അപ്പം ഫസ്റ്റിൽ നമ്മൾ വേണ്ടത് നമ്മൾ മറ്റുള്ള ആളുകളുടെ മേലെ പഴി ചാരാതിരിക്കുക. അതായത് നമ്മൾ നമ്മളെ പേരൻസ് ആണോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ സൊസൈറ്റി, അങ്ങനെ അവരെ മേലിൽ നമ്മളെന്ത് ചെയ്യുക, പഴി ചാരാതിരിക്കുക. നമ്മളുടെ സന്തോഷത്തിൻ്റെ താക്കോല് നമ്മളെ കയ്യിലാണ്. അതായത് ഒരു ഭർത്താവ് വന്നാൽ അല്ലെങ്കിൽ ഹസ്ബൻഡോ വൈഫോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യ വിചാരിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടെങ്കിലേ എനിക്ക് ഹാപ്പി ആവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വിചാരിക്കുകയാണ് എൻ്റെ ഭാര്യ ഉണ്ടെന്നുണ്ടെങ്കിലേ എനിക്ക് ഹാപ്പി ആവാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരാളുണ്ടെങ്കിലേ ഒരാൾക്ക് ഹാപ്പി ആവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരുണ്ടെങ്കിലേ എനിക്ക് ആ ഒരു സന്തോഷം കിട്ടുള്ളൂ. അങ്ങനെ മറ്റുള്ള ആളുകളിൽ നമ്മൾ എന്ത് ചെയ്യുക, പഴി ചാരാതിരിക്കുക. രണ്ടാമത്തെ ഒരു പോയിൻ്റ് പറഞ്ഞാൽ നമ്മളുടെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക. അതായത് ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ വീണെടുക്കുകയെന്ന് തന്നെ വിചാരിക്കുക. അപ്പം അതിൽ നിന്ന് മൂവ് ആവാനുള്ളത് നമ്മളെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ആ പ്രശ്നം ഉണ്ടാക്കിയ ഒരാളെ ഉത്തരവാദിത്തമല്ല അതിൽ നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളത്. നമ്മളെ ജീവിതത്തിൽ ഹാപ്പി ആവാതിരിക്കുക എന്നുള്ളത് നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മളെ ഉത്തരവാദിത്തം നമ്മൾ കൂടുതലായിട്ട് ഏറ്റെടുക്കുക, നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. പിന്നത്തെ പറഞ്ഞാൽ അറിയാത്ത കാര്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുക, എന്തെങ്കിലും ഒരു കോഴ്സ് ചേരുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടും. തയ്യൽ ക്ലാസ്സാണെങ്കിലും ക്രാഫ്റ്റ് വർക്കാണെങ്കിലും എന്തെങ്കിലും നമ്മളെന്തെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കുക, ഏത് ടൈമിലാണെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കുക. അപ്പോൾ തന്നെ നമ്മളൊരു വിധമൊക്കെ എന്ത് ചെയ്യും, മടിയൊക്കെ മാറിക്കിട്ടും. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പം എൻ്റെ ഈ രണ്ട് വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യുക, ടൈമില്ല, അതൊരു മടിയാണ്, ടൈമില്ല. അപ്പോൾ അവർ സ്കിപ്പ് ചെയ്തിട്ട് പോകും. അപ്പോൾ അതിലും ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ ചെയ്യുക. അതായത് സ്കിപ്പ് ചെയ്ത് പോവാതെ, സ്കിപ്പ് ചെയ്ത് പോയി കാണുന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ വീഡിയോയിലുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടില്ല. സ്കിപ്പ് ചെയ്യാതെ ഒരു ഓപ്ഷനാണ്, നമ്മളെ ടൈമിൽ നമുക്ക് കാണാനും പറ്റും, നമുക്കത് അറിയാനും പറ്റും. അപ്പോൾ അതെന്ത് ചെയ്യുക, ആ സ്പീഡൊന്ന് കൺട്രോൾ ചെയ്യുക. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെ ചെയ്യാന്നുള്ളത്. അങ്ങനെ അത് ആക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം വാട്സപ്പിലുണ്ടല്ലോ ഒരു ഓപ്ഷന് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്, അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിലും ചെയ്യാൻ പറ്റും, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ വീഡിയോസ് കാണുക. ഒരുപാട് ആൾക്കാർ വ്യൂ ചെയ്യുന്നുണ്ട്, പക്ഷേങ്കിൽ സ്കിപ്പ് ചെയ്തിട്ടാണ് ഒരുപാട് ആൾക്കാർ കാണുന്നത്. ടൈമില്ലാത്തതുകൊണ്ടാവും, അതൊരു മടിയാണ്. അപ്പം ഈ ഒരു ഓപ്ഷന് നോക്കുക, പറ്റുന്ന ആൾക്കാർ ഇതൊന്ന് കണ്ടു നോക്കുക, ഒന്ന് ചെയ്ത് നോക്കുക, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കൂടുതലായിട്ട് കാര്യങ്ങൾ നമുക്ക് കേൾക്കാനും പറ്റും, നമ്മളെ ടൈം വേസ്റ്റ് ആവില്ല.